നാളുകളായി തകർന്നു കിടന്നിരുന്ന വെയിറ്റിംഗ് ഷെഡ് പുതുക്കിപ്പണിത് നാടിന് സമർപ്പിച്ച് നാട്ടുകാർ. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ കൈരളി ജംഗ്ഷനിലുള്ള വെയിറ്റിംഗ് ഷെഡാണ് അധികാരികളുടെ അടുത്ത് പരാതിപ്പെട്ടിട്ടും തീരുമാനമുണ്ടാകാത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാരിൽ ചിലർ ചേർന്ന് പുതുക്കിപ്പണിതത്.
കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ ഉദയഗിരി കൈരളി ജംഗ്ഷനിലുള്ള വെയിറ്റിംഗ് ഷെഡാണ് നാളുകളായി തകർന്നു കിടന്നിരുന്നത്. തറ ഇരുന്നു പോയതിനാൽ ഭിത്തി രണ്ടായി വിണ്ടുകീറി എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താവുന്ന അവസ്ഥയിലായിരുന്നു. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ ധാരാളം യാത്രക്കാർ ആശ്രയിക്കുന്ന വെയിറ്റിംഗ് ഷെഡ് പുതുക്കിപ്പണിയണമെന്ന് പഞ്ചായത്ത് അംഗത്തിനോടും മറ്റും നാട്ടുകാർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും പി ഡബ്ല്യു ഡി മുതൽ പല ഓഫീസുകളുടെയും അനുവാദം വേണ്ടിയിരുന്നതിനാൽ തീരുമാനമൊന്നുമായിരുന്നില്ല. മഴക്കാലമായാൽ വെയിറ്റിംഗ് ഷെഡ് നിലംപൊത്താൻ സാധ്യതയുള്ളതിനാൽ സമീപവാസികളായ നാട്ടുകാരിൽ ചിലർ ചേർന്ന് തുക കണ്ടെത്തി പുതുക്കിപ്പണിയുകയായിരുന്നു.
രണ്ടായിരത്തി ആറിൽ ഇത് നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ പിരിവെടുത്തുണ്ടാക്കിയ ഒരു വെയിറ്റിംഗ് ഷെഡ് വർഷങ്ങളായിട്ടിപ്പം പൊളിഞ്ഞ് കിടക്കുകയാണ്. ഒരു വണ്ടി വന്ന് ഇടിച്ച് അത് തകർന്നു. പിന്നെ ഇത് വേണ്ടപ്പെട്ട അധികാരികളെ ഞങ്ങൾ അറിയിച്ചു. അവർ ഇതിനൊരു സഹായം ചെയ്തിട്ടില്ല. പിന്നെ ഇവിടുത്തെ നാട്ടുകാരുടെ സ്വയം മനസ്സാലെ ഇത് പുനരുദ്ധരിക്കുകയാണ് ചെയ്തത്.
തുടർന്ന് കൈരളി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ദീപം സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇരുവശങ്ങളിലേക്കുമുള്ള ബസ്സുകളുടെ സമയക്രമങ്ങൾ അടങ്ങുന്ന ബോർഡും സ്ഥാപിച്ചു. രാജു മരുതൂർ, ചാക്കോ ചിറ്റൂർ, സോമൻ തേവള്ളി തുടങ്ങിയവർ ചേർന്നാണ് പുതുക്കിപ്പണിയുവാൻ തുക കണ്ടെത്തിയത്. കൈരളി ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ പുതുക്കിപ്പണിയുവാൻ സഹായിച്ചവരെ അനുമോദിച്ചു. ദീപം സ്വയം സഹായ സംഘം പ്രസിഡന്റ് ലിബിൻ ചിറ്റൂർ, സെക്രട്ടറി ടിൻസ്, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Murickassery.